തേർട്ടീൻ ഇയേഴ്സ് ആയി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പക്ഷേ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല പല ടെസ്റ്റും ചെയ്തു മെട്രോപ്ലാസ്റ്റി അങ്ങനത്തെ സർജറീസ് ചെയ്തു പക്ഷെ ഒന്നും ഉണ്ടായില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലാസ്റ്റായിട്ടൊരു ഐ വി എഫ് പോലും ചെയ്ത് കഴിഞ്ഞു പക്ഷെ അതിലും ഞങ്ങൾക്ക് സക്സസ് ഉണ്ടായില്ല അത് ഞങ്ങൾ വിട്ടു അതുകൊണ്ട് കുഞ്ഞില്ലാത്ത വൺ ഓഫ് ദ റീസൺസ് ആയിരുന്നു ഞങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് ദൂരം പോയത് ഇവിടെ വന്നു ഉടമ്പടി എടുത്തിട്ട് ഞാൻ എല്ലാ ദിവസവും അമ്മേരെ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ലോവർ അടിവയറിൽ പരട്ടും ഹസ്ബൻഡും അത് പരട്ടും ഹസ്ബൻറ്റും കൗണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ട്വൻ്റി നയൻ ഫെബ്രുവരി ട്വൻ്റി ട്വൻ്റി ഫോറിൽ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആകും ഇവിടെ നിന്ന് ശേഷം പീരിയഡ്സ് വന്നേ ഇല്ല ഞാൻ തേർട്ടി ഞാൻ ട്വൻ്റി നയൻ ഫെബ്രുവരി ട്വൻ്റി ട്വൻ്റി ഫോറിൽ നിന്ന് എനിക്ക് പോസിറ്റീവാണ് ഞാൻ എൻ്റെ പീരിയഡ്സ് മിസ് ആയപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നീ അത് ചെയ്യണ്ട അത് നെഗറ്റീവേ വരുള്ളൂ നെഗറ്റീവ് വന്നാൽ എനിക്ക് അപ്സെറ്റാകും അപ്പം നീ ചെയ്യണ്ട അപ്പം ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചിട്ട് അമ്മയോട് പറഞ്ഞു അമ്മ എനിക്കൊരു സൈൻ ഇതാണ് എൻ്റെ ഹസ്ബൻഡ് ഈ വിശ്വാസം സ്ട്രോങ് ആക്കാനെനിക്കൊരു ചാൻസ് ഇതാണ് അപ്പോൾ അതേ അതേ രാത്രി എനിക്കൊരു പേരെൻ്റെ സ്വപ്നത്തിന് വിളിക്കുന്നു ടി എൻ സി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് ഒരു കൊച്ചിന് കൊടുക്കുന്നു ിൽ പ്രതീക്ഷപ്പെട്ടു അതുകൊണ്ട് എനിക്ക് സ്ട്രോങ് ആയിട്ടറിയാം എൻ്റെ അമ്മ എനിക്ക് നന്ന കുഞ്ഞു ട്വന്റി സെക്കൻഡ് സെപ്റ്റംബർ ട്വന്റി ട്വന്റി ഫോറിന് എനിക്ക് ഒരു മോൻ ജനിച്ചു അവൻ്റെ പേര് ഞങ്ങൾ ഡാരിയൻ എന്ന് വെച്ചു ഡാരിയൻ്റെ മീനിങ് ഉണ്ട് ഗുഡ്നെസ് ഓഫ് ഗോഡ്